ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ഭരണഘടനാ ഭേദഗതികളെ പറ്റിയിട്ടാണ്. ഈ ഒരു ടോപ്പിക്കിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഏതൊരു പരീക്ഷ എടുത്താലും 10th ആയിക്കോട്ടെ, 12th ആയിക്കോട്ടെ, ഡിഗ്രി ലെവൽ ആയിക്കോട്ടെ, ഈ ഒരു ടോപ്പിക്കിൽ നിന്നും നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നും എന്തായാലും ഒരു ചോദ്യം വരുന്ന ഒരു മേഖലയാണ് ഭരണഘടനാ ഭേദഗതികൾ എന്ന് പറയുന്നത്. അവിടെ കൃത്യമായിട്ട് നമ്മുടെ സിലബസിൽ ഏതൊക്കെ ഭരണഘടനാ ഭേദഗതികൾ പഠിക്കണമെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് അല്ലെ? അപ്പോ അതനുസരിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാനായിട്ട് പോകുന്നത്. വളരെ പ്രധാനപ്പെട്ട എല്ലാ ക്വസ്റ്റ്യൻസിലൂടെയും നമ്മൾ കടന്നു പോകുന്നതായിരിക്കും. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ കൂടി നിങ്ങളൊന്ന് ജോയിൻ ചെയ്യുക. ഇതിനെക്കുറിച്ചുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സും കാര്യങ്ങളും എല്ലാം വരുന്നത്, നോട്ട്സ് ഒക്കെ വരുന്നത് നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിലായിരിക്കും. അപ്പോൾ ടെലഗ്രാമിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ PSC related ആയിട്ടുള്ള കാര്യങ്ങൾ not based ആയിട്ട് നമ്മൾ റീൽസ് ചെയ്യാറുണ്ട്. അത് കാണുന്നതിനായിട്ട് നമ്മുടെ PSC ലോകം ബൈ ലക്ഷ്മി TS എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജ് കൂടി നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റുകളാണ് ഇവിടെ എല്ലാം നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നത്. സോ അത് മിസ്സാക്കരുത്. ഓക്കെ, അപ്പൊ നമുക്ക് ഭരണഘടനാ ഭേദഗതികളെ പറ്റി പഠിച്ചാലോ? ആദ്യം നമ്മൾ നോക്കുന്നത് 42-ാം ഭരണഘടനാ ഭേദഗതിയാണ് കേട്ടോ. 42-ാം ഭരണഘടനാ ഭേദഗതി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ഉള്ളതും ചോദ്യങ്ങൾ ചോദിക്കുന്നതുമായിട്ടുള്ള ഒരു ഭേദഗതിയാണ് 42-ാം ഭേദഗതി. അപ്പൊ നമുക്ക് അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാം. അതിന് മുമ്പായിട്ട് ജസ്റ്റ് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞു വെച്ചിരിക്കേണ്ടതായിട്ടുണ്ട്. ഭരണഘടനാ ഭേദഗതിയെ പറ്റി പ്രതിപാദിക്കുന്ന നമ്മുടെ ഭരണഘടനയുടെ ഭാഗമേത് എന്ന് ചോദിച്ചാൽ നമുക്കറിയാം നമ്മുടെ ഭരണഘടനയിൽ ഒരുപാട് ഭാഗങ്ങളുണ്ട് അല്ലെ? ആ ഭാഗങ്ങളില് 20-ാമത്തെ ഭാഗത്താണ് എന്തിനെ പറ്റി പറയുന്നത്? ഭരണഘടനാ ഭേദഗതി, കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റിനെ പറ്റിയിട്ട് പറയുന്നത് കേട്ടോ. ഏത് ഭാഗത്താണ്? ഭാഗം 20-ലാണ്. അപ്പോ ഭാഗം 20-ല് ഈ ഭരണഘടനാ ഭേദഗതിയെ പറ്റി പറയുന്ന ആർട്ടിക്കിൾ ഏത്, അനുച്ഛേദം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ് നമ്മൾ ഉത്തരം പറയേണ്ടത്? ആർട്ടിക്കിൾ 368 ആണ്, 368 ആണ്. 368 എന്ന് കേട്ട് കഴിഞ്ഞാൽ തന്നെ ഭരണഘടനാ ഭേദഗതിയാണെന്ന് പഠിച്ചു വെച്ചിരിക്കുക. ഓക്കെ, അപ്പോ ഭാഗം ഏതാണ്? ഭാഗം 20 ആണ്. ആർട്ടിക്കിൾ ഒന്ന് പറഞ്ഞേ, ആർട്ടിക്കിൾ 368 ആണ്. ഓക്കെ, അങ്ങനെയെങ്കിൽ ഈ ഒരു ആശയം നമ്മൾ എവിടെ നിന്നാണ് കടമെടുത്തതെന്ന് അറിയാമോ? അത് സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ്. എവിടെ നിന്നാണ്? സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ് നമ്മൾ കടമെടുത്തത്. അപ്പൊ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, പഠിക്കുമ്പോ കയ്യിൽ നോട്ട് കാണണം, വെറുതെ ക്ലാസ് കേട്ടിരുന്ന സമയം കളയരുത്. ജസ്റ്റ് ഒരു പേപ്പർ എങ്കിൽ പേപ്പർ എടുത്തതാ, ഒരു പേനയായിട്ട് റെഡി ആയിട്ടിരിക്കുക. ക്വസ്റ്റ്യൻ എല്ലാം എഴുതി വെക്കണ്ട. ജസ്റ്റ് ഭരണഘടനാ ഭേദഗതി എന്ന് കൊടുത്തിട്ട് 42-ാം ഭരണഘടനാ ഭേദഗതി എന്ന് കൊടുത്തിട്ട് ഈ പോയിന്റുകൾ മാത്രം എഴുതി വെച്ചാൽ മതി. നിങ്ങൾക്ക് പിന്നീട് ഇത് ഫുള്ളായിട്ട് വായിച്ചെടുക്കുന്നതിന് പകരം ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെയാണ് നമ്മുടെ റാങ്ക് ഹോൾഡേഴ്സ് എല്ലാവരും പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എക്സാമിന് നല്ല ഒരു റിസൾട്ട് നേടിയെടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഷോർട്ട് നോട്ട് എന്തായാലും കയ്യിൽ കാണണം കേട്ടോ. ഓക്കെ, അപ്പൊ അതാ നോക്കൂ, ഭാഗം 20 ആർട്ടിക്കിൾ 368. ഇവിടെ ഭാഗം എന്നോ ആർട്ടിക്കിൾ എന്നോ എഴുതി വെക്കേണ്ട കാര്യമില്ല. കാരണം എന്താണ്, നമ്മൾ പഠിച്ചു പോവുകയാണ് അല്ലെ. ഇത് കാണുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് ഭാഗമാണ്. 368 എന്ന് കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും അത് ആർട്ടിക്കിൾ ആണ് അല്ലെ. ഇതെന്താണ്? സൗത്ത് ആഫ്രിക്ക. വേണമെങ്കിൽ സൗത്ത് ആഫ്രിക്ക SA എന്ന് പകരം സൗത്ത് ആഫ്രിക്ക എന്ന് തന്നെ അങ്ങ് എഴുതി വെച്ചോ, കുഴപ്പമില്ല കേട്ടോ. ചിലപ്പോ SA എന്ന് കണ്ടാൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന് വല്ല തോന്നിയാലോ അല്ലെ. അപ്പൊ എന്താണ്, സൗത്ത് ആഫ്രിക്ക എന്ന് തന്നെ എഴുതി വെച്ചോളൂ കേട്ടോ. ഓക്കെ, അപ്പൊ അതാ നോക്കൂ, നമ്മൾ 42-ാം ഭേദഗതിയിലേക്ക് പോവുകയാണ്. ഇത് നിലവിൽ വന്ന വർഷമാണ് ചോദിക്കുന്നത്. നിലവിൽ വന്ന വർഷം 1976 ആണ്. ചിലവർക്ക് 44ഉം 42-ന്റെയും വർഷങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാറുണ്ട്. വളരെ ഈസിയാണ് പഠിക്കാനായിട്ട്. എന്തായാലും 1976 78 ആണെന്ന് നമുക്കറിയാം. അപ്പൊ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി എങ്ങനെ പഠിക്കുന്നത്? 42 ആകുമ്പോ 4 + 2 നോക്കണം. 4 + 2 എന്ന് പറഞ്ഞാൽ എന്താണ്? 6 അല്ലേ? അപ്പോൾ 1976 ആണെന്ന് പഠിക്കുക. ഇനി 44th അമെന്റ്മെന്റിന്റെ വർഷം പഠിക്കാൻ എളുപ്പമാണ്. 4 + 4 നോക്കുക, 9 8 അല്ലേ വരുന്നത്. അപ്പോൾ 1978 ആണ് അവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെ വർഷങ്ങൾ പഠിക്കാൻ വളരെ സിമ്പിൾ ആണ്. ഓക്കെ, അപ്പോ 42-ാം ഭരണഘടനാ ഭേദഗതിയുടെ നിലവിൽ വന്ന വർഷം ചോദിച്ചാൽ ഇനി നിങ്ങൾ ആൻസർ ചെയ്യുമല്ലോ. 42 4 2 4 + 2 6, അപ്പൊ 1976 ആണ് എന്ന് നമ്മൾ പഠിച്ചു. ഓക്കെ, അങ്ങനെയെങ്കിൽ 42-ാം ഭേദഗതി നിലവിൽ വരുമ്പോൾ പ്രധാനമന്ത്രി ആരായിരുന്നു? ശ്രദ്ധിച്ചു പഠിക്കണം, ഇതൊക്കെ എപ്പോഴും എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. 42-ാം ഭേദഗതി നിലവിൽ വരുമ്പോൾ പ്രധാനമന്ത്രി ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അത് ഇന്ദിരാഗാന്ധിയും, പ്രസിഡന്റ് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അത് ഫക്രുദ്ദീൻ അലി അഹമ്മദുമാണ്. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയാണ്, ഫക്രുദ്ദീൻ അലി അഹമ്മദ് ആരാണ്? അത് പ്രസിഡന്റ് ആണ്. ഇനി ഈ 42-ാം ഭേദഗതി അറിയപ്പെടുന്ന മറ്റൊരു പേരെന്താണെന്ന് അറിയാമോ? മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നാണ്. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ, അതായത് ഒരുപാട് ഭേദഗതികൾ കൊണ്ടുവന്ന ഒരു ഭേദഗതിയായിരുന്നു. നമ്മുടെ ഭരണഘടനയിൽ ഒരുപാട് ഭേദഗതികൾ കൊണ്ടുവന്ന ഒരു ഭേദഗതിയാണ് 42-ാം ഭേദഗതി. അതുകൊണ്ട് തന്നെ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ അതിനെ എന്തെന്ന് പറഞ്ഞു, എന്തെന്ന് വിശേഷിപ്പിച്ചു? മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഏത് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് 42-ാം ഭേദഗതി നിലവിൽ വന്നതെന്ന് ചോദിച്ചാൽ അതേതാണ്? സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ്. ഏതാണ്? സ്വരൺ സിംഗ്. സപ്രു കമ്മിറ്റി, സ്വരൺ സിംഗ് കമ്മിറ്റി ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു മറിഞ്ഞു പോകരുത്. ഇവിടെ ഭേദഗതി കേട്ട് കഴിഞ്ഞാൽ, ഓക്കെ, ശുപാർശ പ്രകാരം 42-ാം ഭേദഗതി എന്ന് കേട്ട് കഴിഞ്ഞാൽ ഉത്തരം നമ്മൾ സ്വരൺ സിംഗ് കമ്മിറ്റി എന്ന് ഓർത്തു വെച്ചിരിക്കുക. സ്വരൺ സിംഗ് കമ്മിറ്റി. ഓക്കെ, ഇനി ഇതാ നോക്കൂ, 42-ാം ഭേദഗതി പ്രകാരം ഏതൊക്കെ ഭാഗങ്ങളാണ് നമ്മുടെ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തതെന്ന് ചോദിച്ചാൽ ശ്രദ്ധിച്ചിരിക്കണേ, ഏതൊക്കെ ഭാഗങ്ങൾ, ഏതൊക്കെ പാർട്സ് ആണ് കൂട്ടിച്ചേർത്തതെന്ന് ചോദിച്ചാൽ നോക്കൂ, ഒന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഏത്?
4A എന്ന് പറയുന്നത് അല്ലെ? ഭാഗം 4A. എന്താണ് 4Aയിൽ പറയുന്നത്? മൗലിക കടമകളാണ്. അപ്പൊ ഭരണഘടന നിലവിൽ വന്ന സമയത്ത് എന്തില്ലായിരുന്നു? ഭരണഘടനയിൽ മൗലിക കടമകളില്ലായിരുന്നു. പകരം 42-ാം ഭേദഗതി 1976 42-ാം ഭേദഗതിയിലൂടെയാണ് എന്ത് ചെയ്യുന്നത്? ഈ 4A എന്നുള്ള ഭാഗം കൂട്ടിച്ചേർക്കുന്നത്. അപ്പൊ 4Aയിൽ എന്താ വരുന്നത്? മൗലിക കടമകളാണ്. മൗലിക കടമകളെയാണ് നമ്മൾ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്ന് പറയുന്നത്. അപ്പൊ ഭാഗം പഠിച്ചു. അപ്പൊ ഇതിനെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? ആർട്ടിക്കിൾ 51A ആണ്. അത് മൗലിക കടമകൾ പഠിച്ചിട്ടുള്ളവർക്ക് അറിയാം, പഠിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, അതൊക്കെ നമ്മൾ വഴിയെ പഠിക്കും. അപ്പൊ ഓർത്തു വെച്ചിരിക്കാം. 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഒരുപാട് ഭാഗങ്ങൾ കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. അതിലെ ഒരു ഭാഗമാണ് ഭാഗം 4A എന്ന് പറയുന്നത്. 4Aയിൽ വരുന്നത് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ആണ്. ഏത് ആർട്ടിക്കിൾ ആണെന്ന് ചോദിച്ചാൽ ഏത് ആർട്ടിക്കിൾ ആണ്? ആർട്ടിക്കിൾ 51A ആണ്. ക്ലിയർ ആണെന്ന് കരുതുന്നു. അങ്ങനെയെങ്കിൽ അടുത്തൊരു ഭാഗം നോക്കിക്കേ, 14A. Okay, 10 12 അല്ല, 14, 14A എന്നുള്ള ഭാഗം കൂട്ടിച്ചേർത്തു. 14Aയിലാണ് എന്തിനെ പറ്റി പ്രതിപാദിക്കുന്നത്? ട്രിബ്യൂണലുകളെ പറ്റി പ്രതിപാദിക്കുന്നത്. എന്തിനെ പറ്റിയിട്ടാണ്? ട്രിബ്യൂണലുകളെ പറ്റി പ്രതിപാദിക്കുന്നത്. അപ്പൊ അവിടെ കൂട്ടിച്ചേർത്ത രണ്ട് ആർട്ടിക്കിളുകൾ ഉണ്ടല്ലോ, ഏതൊക്കെയാണ്? ആർട്ടിക്കിൾ 323A, 323, എന്റെ കൂടെ അങ്ങ് പഠിച്ചു വരണേ. 323A ഉണ്ട്, 323B ഉണ്ട്. ഏതൊക്കെയാണ്? 323Aയും ഉണ്ട്, 323Bയും ഉണ്ട്. അപ്പൊ ഈ രണ്ട് ആർട്ടിക്കിൾസും ഈ 14A എന്നുള്ള ഭാഗത്ത്, ട്രിബ്യൂണലുകൾ എന്നുള്ള ടൈറ്റിൽ വരുന്ന ആ ഒരു ഭാഗത്ത് ഏത് ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്തു? 42-ാം ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്തു. അപ്പൊ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ, 4A എന്നുള്ള ഭാഗം കൂട്ടിച്ചേർത്തു, അതിനകത്ത് ആഡ് ചെയ്ത ആർട്ടിക്കിൾ ആണ് 51A. അതുപോലെ തന്നെ 14A എന്നുള്ള ഭാഗം കൂട്ടിച്ചേർത്തു. ഇവിടെ 4, ഇവിടെ 14. ഓക്കെ, 51A അവിടെ ആണെങ്കിൽ ഇവിടെ ആർട്ടിക്കിൾ 323, 323Aയും ഉണ്ട്, 323Bയും ഉണ്ടെന്ന് പഠിച്ചു വെച്ചിരിക്കുക. ഓക്കെ ആണോ? അങ്ങനെയെങ്കിൽ 323Aയിൽ എന്തിനെ പറ്റിയിട്ടാണ് പ്രതിപാദിക്കുന്നത്? അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലുകളെ പറ്റിയിട്ടാണ്. എന്തിനെ പറ്റിയിട്ടാണ്? അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലുകളെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതെന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ആർട്ടിക്കിൾ 323A ആണ്. എന്റെ കൂടെ പഠിക്കുക. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലുകൾ എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലുകളെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 323A ആണ്. എന്താണ്? കേന്ദ്ര സംസ്ഥാന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പൊതു നിയമനങ്ങളിലെ തർക്കങ്ങളുടെ പരിഹാരത്തിനും ജീവനക്കാരുടെ സർവീസ് സംബന്ധമായ തർക്കങ്ങളുടെ പരിഹാരത്തിനും വേണ്ടി സ്ഥാപിക്കപ്പെട്ട ട്രിബ്യൂണലാണ് ഏത് ട്രിബ്യൂണൽ എന്ന് പറയുന്നത്? അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ എന്ന് പറയുന്നത്. മനസ്സിലായോ? എന്തിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്? കേന്ദ്ര സ്ഥാപനങ്ങളിൽ മാത്രമാണോ? അല്ല, കേന്ദ്ര സ്ഥാപനങ്ങളായിക്കോട്ടെ, സംസ്ഥാന സ്ഥാപനങ്ങളായിക്കോട്ടെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായിക്കോട്ടെ, അവിടെ പൊതു നിയമനങ്ങൾ നടക്കുമല്ലോ. പൊതു നിയമനങ്ങൾ നടക്കുമ്പോൾ അവിടെ തർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സോ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടും ഇനി സർക്കാർ ഉദ്യോഗത്തിലുള്ള ആൾക്കാരുടെ, ജീവനക്കാരുടെ സർവീസ് സംബന്ധമായ തർക്കങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അത് പരിഹരിക്കുന്നതിനും വേണ്ടി രൂപീകരിച്ച സ്ഥാപനമാണ് ഏത് സ്ഥാപനം എന്ന് പറയുന്നത്? ഒന്ന് പറഞ്ഞേ, അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ എന്ന് പറയുന്നത്. ആർട്ടിക്കിൾ എന്താണ്? ആർട്ടിക്കിൾ 323A ആണ്. ഓക്കെ, 323A ആണെന്ന് ഓർത്തിരിക്കുക. അങ്ങനെയെങ്കിൽ 323B എന്താ പറയുന്നത്? ട്രിബ്യൂണൽസ് ഫോർ അതർ മാറ്റേഴ്സ്, അതായത് മറ്റു വിഷയങ്ങൾ, അതായത് 323A ഉൾപ്പെടാത്ത മറ്റു വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ട്രിബ്യൂണലുകൾ രൂപീകരിക്കാൻ സാധിക്കും. ഫോർ എക്സാമ്പിൾ ടാക്സേഷന് വേണ്ടിയിട്ടോ ഭൂപരിഷ്കരണം, ലാൻഡ് റിഫോംസിന് വേണ്ടിയിട്ടൊക്കെ എന്ത് ചെയ്യാറുണ്ട്? ട്രിബ്യൂണലുകൾ രൂപീകരിക്കാം എന്നുള്ള വ്യവസ്ഥയുണ്ട്. അത് ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് ലഭിച്ചത്? 323B പ്രകാരമാണ്. അപ്പൊ 323A എന്ന് പറഞ്ഞാൽ എ ഫോർ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ എന്ന് ഓർത്ത് വെച്ചിരിക്കുക, ബി ആണെങ്കിൽ അതേഴ്സ് എന്ന് ഓർത്ത് വെച്ചിരിക്കുക. അതായത് മറ്റു വിഷയങ്ങൾക്ക് വേണ്ടിയുള്ള ട്രിബ്യൂണലുകളെ പറ്റിയിട്ടാണ് എവിടെ പറയുന്നത്? 323B പറയുന്നത്. മനസ്സിലായോ? അങ്ങനെയെങ്കിൽ അടുത്ത ചോദ്യം എന്താണ്? ഇന്ത്യയില് ഇതുവരെയുള്ള ഭരണഘടനാ ഭേദഗതികളിൽ ഭരണഘടനയുടെ ആമുഖത്തിൽ വരുത്തിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? നമുക്കറിയാം, ആമുഖം പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കുന്ന ഒരു കാര്യമാണ്. ആമുഖത്തിൽ ഇതുവരെ എന്ന് പറയുമ്പോൾ ഇപ്പൊ 2025 ആയിട്ടുണ്ട്. ഇതുവരെ ഒറ്റൊരു തവണ മാത്രമേ എന്ത് ചെയ്തിട്ടുള്ളൂ? മാറ്റം വരുത്തിയിട്ടുള്ളൂ. അത് ഏത് ഭേദഗതിയിലൂടെയാണ്? 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. ഏതിലൂടെയാണ്? 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ആമുഖത്തിൽ എന്ത് കൊണ്ടുവന്നിട്ടുള്ളത്? ഒറ്റൊരു ഭേദഗതി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോ അവിടെ എന്തായിരുന്നു ഭേദഗതി ഉണ്ടായിരുന്നതെന്ന് ചോദിച്ചാൽ അവിടെ മൂന്ന് വാക്കുകൾ അവിടെ കൂട്ടിച്ചേർത്തു അല്ലെ? മൂന്ന് വാക്കുകൾ, ആമുഖത്തിൽ ഇല്ലാതിരുന്ന മൂന്ന് വാക്കുകൾ 42-ാം ഭേദഗതിയിലൂടെ എന്ത് ചെയ്യുകയാണ്? കൂട്ടിച്ചേർക്കുകയാണ്. അപ്പൊ ഏതൊക്കെയാണ് ആ വാക്കുകൾ ഒന്ന് പറഞ്ഞേ? സോഷ്യലിസം, മതേതരത്വം, അഖണ്ഡത. ഓക്കെ, സോഷ്യലിസം, സോഷ്യലിസം ഇംഗ്ലീഷിലും അതിനെ സോഷ്യലിസം എന്ന് പറയുന്നു. മതേതരത്വം, മതേതരത്വത്തിനെ നമ്മള് സെക്യുലറിസം എന്ന് പറയുന്നു. ഈ വാക്കുകൾ കൂട്ടിച്ചേർത്തത് മാത്രമല്ല, ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന രാജ്യത്തിന്റെ ഐക്യം എന്ന് പറഞ്ഞിരുന്ന വാക്കിന് പകരമായിട്ട് എന്ത് വാക്ക് കൊണ്ടുവന്നു? ഐക്യവും അഖണ്ഡതയും, അതായത് അഖണ്ഡത എന്നുള്ളൊരു വാക്കുകൂടി കൂട്ടിച്ചേർത്തു. അപ്പൊ മൂന്ന് വാക്കുകളാണ് എന്ത് ചെയ്യുന്നത്? 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ നമ്മുടെ ആമുഖത്തിൽ കൂട്ടിച്ചേർത്തത്. അത് ഏതൊക്കെ വാക്കുകളാണെന്ന് പറഞ്ഞേ? സോഷ്യലിസം ഉണ്ട്, മതേതരത്വമുണ്ട്, അഖണ്ഡതയുണ്ട്. ഒന്നും കൂടെ, സോഷ്യലിസം ഉണ്ട്, മതേതരത്വം. മതേതരത്വത്തിന്റെ ഇംഗ്ലീഷ് കൂടി പഠിക്കണം കേട്ടോ, ചിലപ്പോൾ അത് മലയാളത്തിൽ എഴുതി ചോദിക്കും. സെക്യുലറിസം എന്നാണ് അല്ലെ? അഖണ്ഡതയുണ്ട്, അഖണ്ഡത ഇന്റഗ്രിറ്റി എന്നാണ് പറയുന്നത്, ഇന്റഗ്രിറ്റി, ഇന്റഗ്രിറ്റി. ഓക്കെ, അപ്പോ ഇന്റഗ്രിറ്റി എന്നുള്ള വാക്ക് കൂട്ടിച്ചേർത്തു, സെക്യുലറിസം എന്നുള്ള വാക്ക് കൂട്ടിച്ചേർത്തു, സോഷ്യലിസം എന്നുള്ള വാക്കും കൂട്ടിച്ചേർത്തു. ഓക്കെ അല്ലേ? അപ്പൊ അത് ഈ ഒരു ഭേദഗതിയിലൂടെയാണ് നടന്നതെന്ന് മനസ്സിലാക്കുക. ഇനി ക്യാബിനറ്റ് കേന്ദ്ര മന്ത്രിസഭയെ നമ്മൾ എന്തെന്ന് പറയാറുണ്ട്? ക്യാബിനറ്റ് എന്ന് പറയാറുണ്ട് അല്ലെ? അപ്പോ ഈ ക്യാബിനറ്റ് നിർദ്ദേശങ്ങൾ അനുസരിക്കാൻ പ്രസിഡന്റ് ബാധ്യസ്ഥനാണോ എന്ന് ചോദിച്ചാൽ എന്താണ് നിങ്ങൾ ഉത്തരം പറയുന്നത്? ക്യാബിനറ്റിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കാൻ പ്രസിഡന്റ് ബാധ്യസ്ഥനാണോ എന്ന് ചോദിച്ചാൽ ദാ നോക്കൂ, 42-ാം ഭേദഗതിയിലൂടെ മന്ത്രിസഭാ തീരുമാനങ്ങൾ അനുസരിക്കാൻ പ്രസിഡന്റ് ബാധ്യസ്ഥനാണ് എന്ന ഭേദഗതി കൊണ്ടുവന്നു. മനസ്സിലായോ? അതിനു മുമ്പ് വരെ പ്രസിഡന്റ് അവിടെ ബാധ്യസ്ഥനല്ലായിരുന്നു, അവിടെ നിർബന്ധമില്ലായിരുന്നു, ഭരണഘടനയിൽ എടുത്തു പറയുന്നില്ലായിരുന്നു. പക്ഷേ ഭരണഘടനാ ഭേദഗതിയിലൂടെ തന്നെ ഭരണഘടനയിൽ എന്ത് ചെയ്യുകയാണ്? 42-ാം ഭേദഗതിയിലൂടെ മാറ്റം കൊണ്ടുവരികയാണ്. അവിടെ എഴുതി ചേർക്കുന്നു. എന്തെഴുതി ചേർക്കുന്നു? ക്യാബിനറ്റിന്റെ അല്ലെങ്കിൽ കേന്ദ്ര മന്ത്രിസഭയുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കാൻ ആര് ബാധ്യസ്ഥനാണ്? പ്രസിഡന്റ് ബാധ്യസ്ഥനാണ്. അപ്പോ ഈ മന്ത്രിസഭയുടെ കീഴിലുള്ള ഒരു പപ്പറ്റ് മാത്രമാണ് ആര്? പ്രസിഡന്റ്. അവരുടെ നിർദ്ദേശപ്രകാരമാണ് ആര് പ്രവർത്തിക്കേണ്ടത്? പ്രസിഡന്റ് പ്രവർത്തിക്കേണ്ടത്. മനസ്സിലായോ കാര്യം? അപ്പൊ അത് ഈ ഒരു ഭേദഗതിയിലൂടെയാണ് ആ ഒരു കാര്യം കൊണ്ടുവന്നതെന്ന് ഓർത്തിരിക്കുക. ഇനി ലോക്സഭയുടെയും നിയമസഭയുടെയും കാലാവധി എപ്പോഴെങ്കിലും വർദ്ധിപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു തവണ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അത് ഏത് ഭേദഗതിയിലൂടെയാണെന്ന് ചോദിച്ചാൽ 42-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ലോക്സഭയുടെയും നിയമസഭയുടെയും കാലാവധി അതിനു മുമ്പ് 5 വർഷമായിരുന്നു. ഇപ്പോഴും 5 വർഷമാണ്. എന്നാൽ മുമ്പ് 5 വർഷമായിരുന്നതിനെ എന്താക്കിയിട്ടുണ്ടായിരുന്നു? 6 വർഷമാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ 42-ാം ഭേദഗതിയിലൂടെയാണ് എന്ത് ചെയ്യുന്നത്? ലോക്സഭയുടെയും നിയമസഭയുടെയും, രാജ്യസഭയ്ക്ക് ചെയ്യാൻ പറ്റത്തില്ല, കാരണം രാജ്യസഭയ്ക്ക് കാലാവധി ഇല്ലല്ലോ. അപ്പൊ ലോക്സഭയുടെയും നിയമസഭയുടെയും കാലാവധി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? 5 വർഷത്തിൽ നിന്നും 6 വർഷമാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ 1978 1978 എന്ത് വരുന്നു? 44-ാം ഭരണഘടനാ ഭേദഗതി വരികയുണ്ടായി. അപ്പൊ ഇതിലൂടെ എന്ത് ചെയ്യുന്നു? ഈ 6 വർഷം 42-ാം ഭേദഗതിയിലൂടെ 6 വർഷമാക്കിയതിനെ തിരിച്ചെന്ത് ചെയ്യുന്നു? നീക്കം ചെയ്തിട്ട് ആ 6 വർഷം എന്നുള്ളതിനെ മാറ്റിയിട്ട് 5 വർഷമാക്കി മാറ്റി. മനസ്സിലായോ? അപ്പോ ലോക്സഭയുടെയും നിയമസഭയുടെയും കാലാവധി 5 വർഷത്തിൽ നിന്നും 6 വർഷമാക്കിയ ഭേദഗതി ചോദിച്ചാൽ 42-ാം ഭേദഗതിയാണ്. ഇനി ലോക്സഭയുടെയും നിയമസഭയുടെയും കാലാവധി 6 വർഷത്തിൽ നിന്നും തിരികെ 5 വർഷമാക്കിയ ഭേദഗതി ചോദിച്ചാൽ ഉത്തരം എന്താണ്? 44-ാം ഭരണഘടനാ ഭേദഗതിയാണ്. കാര്യം ക്ലിയർ ആയെന്ന് കരുതുന്നു. അങ്ങനെയെങ്കിൽ 42-ാം ഭേദഗതി പ്രകാരം ഭാഗം 4-ൽ കൂട്ടിച്ചേർത്ത അനുച്ഛേദങ്ങൾ എത്ര എണ്ണം എന്ന് ചോദിച്ചാൽ എത്ര എണ്ണമാണ്? 3 അനുച്ഛേദമാണ്. ഭാഗം 4-ല് നാലാമത്തെ ഭാഗത്ത് എന്ത് ചെയ്യുന്നു? 3 ആർട്ടിക്കിൾസ് കൂട്ടിച്ചേർക്കുന്നു. അപ്പൊ ഭാഗം 4 എന്താണ്? മാർഗനിർദ്ദേശക തത്വങ്ങളാണ് അല്ലെ? DPSP ആണ് എവിടെ വരുന്നത്? നാലാമത്തെ ഭാഗത്ത് വരുന്നത്. അപ്പോ അതായത് ഇന്ത്യയെ ഒരു ക്ഷേമ രാഷ്ട്രമാക്കി മാറ്റുന്നതിനായി ഭരണഘടന അനുശാസിക്കുന്ന അടിസ്ഥാന തത്വങ്ങൾ അടങ്ങിയ ഭാഗമാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്നത്. ഇത് നടപ്പിലാക്കാൻ ഇന്ത്യൻ പൗരന് കോടതിയെ സമീപിക്കാൻ സാധിക്കത്തില്ല. അത് മൗലിക അവകാശങ്ങൾ പോലെയല്ല. മാർഗനിർദ്ദേശക തത്വങ്ങൾ എങ്ങനെ രാഷ്ട്രം മുന്നോട്ട് പോകണം എന്ന് ഭരണഘടന പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ അതിനകത്ത് നടന്നില്ല അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് കോടതിയെ സമീപിക്കാൻ ആർക്കും സാധിക്കത്തില്ല. അപ്പൊ നമ്മളിവിടെ പറഞ്ഞു വന്ന കാര്യം എന്താണ്? 42-ാം ഭേദഗതിയിലൂടെ ഇവിടെ 3 ആർട്ടിക്കിൾസ് ഈ ഭാഗം 4-ൽ കൂട്ടിച്ചേർത്തു എന്ന് പറഞ്ഞു അല്ലെ? അതിൽ ഏതൊക്കെയാണ് കൂട്ടിച്ചേർത്തതെന്ന് ചോദിച്ചാൽ 39A എന്നുള്ള ആർട്ടിക്കിൾ കൂട്ടിച്ചേർത്തു. 39A എന്താ പറയുന്നത്? Equal justice and free legal aid ഉണ്ടാകണം, തുല്യനീതിയും സൗജന്യ നിയമസഹായവും ഉണ്ടായിരിക്കണം എന്ന് പറയുന്ന ആർട്ടിക്കിൾ ആണ് ഏത്? ആർട്ടിക്കിൾ 39A എന്ന് പറയുന്നത്. തുല്യനീതിയും സൗജന്യ നിയമസഹായവും ഉണ്ടായിരിക്കണം എന്ന് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 39A ആണ്. 43A എന്താ പറയുന്നത്? വ്യവസായ സ്ഥാപനങ്ങളിലെ മാനേജ്മെന്റിൽ തൊഴിലാളികളുടെ പങ്കാളിത്തത്തിനെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ആണ് ഏത്? ആർട്ടിക്കിൾ 43A എന്ന് പറയുന്നത്. Participation of workers in management of industries. ഇതും എന്താണ്? ഇതിലൂടെ കൂട്ടിച്ചേർത്ത ആ ഒരു ആർട്ടിക്കിൾ ആണെന്ന് ഓർത്തിരിക്കുക. 48A എന്ത് ചെയ്തു? 42-ാം ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്തു. പരിസ്ഥിതി സംരക്ഷണവും മെച്ചപ്പെടുത്തലും വനവും വന്യജീവികളുടെ സംരക്ഷണവുമാണ് 48A പറയുന്ന കാര്യം എന്ന് പറയുന്നത്. മനസ്സിലായോ? ഇത് മാത്രമല്ല, ദേശീയ അടിയന്തരാവസ്ഥ ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു പ്രദേശത്ത് മാത്രമായി പ്രഖ്യാപിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ 1976 42-ാം ഭേദഗതി പ്രകാരം ഇന്ത്യയിൽ ഒരു പ്രദേശത്ത് മാത്രം എന്ത് ചെയ്യാം? 352 പ്രകാരമുള്ള ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ സാധിക്കും എന്നുള്ള വ്യവസ്ഥ കൊണ്ടുവന്ന ഭേദഗതിയാണേത്? 42-ാം ഭേദഗതി എന്ന് പറയുന്നത്. ഒന്നും കൂടെ പറയട്ടെ, ഒരു പ്രദേശത്ത് മാത്രമായി, സാധാരണ രീതി അടിയന്തരാവസ്ഥ, ദേശീയ അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത് മൊത്തത്തിൽ ഇന്ത്യയിലെ മൊത്തത്തിൽ. പക്ഷേ ഈ 42-ാം ഭേദഗതിയിലൂടെ എന്ത് ചെയ്യുകയാണ്? ഏതെങ്കിലും ഒരു പ്രദേശത്ത് മാത്രം ഈ ആർട്ടിക്കിൾ 352 പ്രകാരമുള്ള ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാം എന്നുള്ള വ്യവസ്ഥ കൊണ്ടുവന്നു. ഓക്കെ, അപ്പൊ അതുകൂടി മനസ്സിലാക്കി വെച്ചിരിക്കുക. ഇനി ഒരു സംസ്ഥാനത്തെ പ്രസിഡന്റ് ഭരണം ഒരു സമയം എത്ര കാലത്തേക്ക് വർദ്ധിപ്പിക്കാം എന്ന് ചോദിച്ചാൽ പാർലമെന്റിന്റെ അംഗീകാരത്തോടുകൂടി ഒരു പ്രാവശ്യം, ഒറ്റൊരു പ്രാവശ്യം എന്ത് ചെയ്യാം? 6 മാസത്തേക്ക് കൂടി ദീർഘിപ്പിക്കാം. ഓക്കെ, പ്രസിഡന്റ് ഭരണം 1976 42-ാം ഭേദഗതി പ്രകാരം ഒരു വർഷം ആക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോ പാർലമെന്റിന്റെ അംഗീകാരത്തോടു കൂടി ഒരു പ്രാവശ്യം 6 മാസത്തേക്ക് ദീർഘിപ്പിച്ചിരുന്ന പ്രസിഡന്റ് ഭരണം എന്ത് ചെയ്യുകയാണ്? 42-ാം ഭേദഗതിയിലൂടെ ആ 6 മാസം എന്നുള്ളതിനെ വെട്ടിമാറ്റിയിട്ട് ഒരു വർഷത്തേക്ക് ദീർഘിപ്പിക്കാം എന്നുള്ള വ്യവസ്ഥ അവിടെ കൊണ്ടുവരികയാണ്. ഓക്കെ, പ്രസിഡന്റ് ഭരണം, സംസ്ഥാന അടിയന്തരാവസ്ഥ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ? അപ്പോ അത് ഒരു സമയം എത്ര കാലത്തേക്ക്, അതായത് അതിന്റെ ഒരു ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ എത്ര കാലത്തേക്ക് നീട്ടാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരുന്നു? മുമ്പ് 6 മാസമായിരുന്നതിനെ 42-ാം ഭേദഗതിയിലൂടെ അത് ഒരു വർഷമാക്കി മാറ്റി. എങ്കിൽ അടുത്ത ചോദ്യം നോക്കിക്കേ. 1976-ലെ 42-ാം ഭേദഗതി പ്രകാരം സംസ്ഥാന ലിസ്റ്റിൽ നിന്നും കൺകറന്റിലേക്ക് മാറ്റപ്പെട്ട വിഷയങ്ങളുടെ എണ്ണം എത്രയാണ്? ഓക്കെ, ശ്രദ്ധിക്കണേ. കൺകറന്റ് ലിസ്റ്റ് ഉണ്ട്, സ്റ്റേറ്റ് ലിസ്റ്റ് ഉണ്ട്, യൂണിയൻ ലിസ്റ്റ് ഉണ്ട്, കൺകറന്റ് ലിസ്റ്റ് ഉണ്ട്. ഈ കൺകറന്റ് ലിസ്റ്റിൽ നിന്നും ഉള്ള, സംസ്ഥാന ലിസ്റ്റിൽ നിന്നുമുള്ള വിഷയങ്ങളെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? 5 വിഷയങ്ങളെ എടുത്ത് നേരെ കൺകറന്റ് ലിസ്റ്റിൽ കൊണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ പാർലമെന്റ് വഴി മാത്രം നിയമനിർമ്മാണം നടത്താൻ സാധിക്കുന്ന വിഷയങ്ങളാണ് നമ്മളെ യൂണിയൻ ലിസ്റ്റിലുള്ളത്. സ്റ്റേറ്റ് ലിസ്റ്റിലാണെങ്കിൽ സംസ്ഥാന നിയമസഭകൾക്ക് മാത്രമേ ആ വിഷയങ്ങളിൽ എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? നിയമനിർമ്മാണം നടത്താൻ സാധിക്കുള്ളൂ. പക്ഷെ കൺകറന്റ് ലിസ്റ്റിന്റെ കാര്യം അങ്ങനെയല്ല. കൺകറന്റ് ലിസ്റ്റിനകത്ത് പാർലമെന്റിനും സംസ്ഥാന നിയമസഭകൾക്കും നിയമനിർമ്മാണം നടത്താൻ സാധിക്കുന്ന വിഷയങ്ങളാണ് ഇവിടെ കിടക്കുന്നത്, കൺകറന്റ് കിടക്കുന്നത്. അപ്പൊ ദാ ശ്രദ്ധിച്ചേ, സംസ്ഥാന ലിസ്റ്റിൽ നിന്നും കൺകറന്റ് ലിസ്റ്റിലേക്ക് 5 വിഷയങ്ങൾ എടുത്ത് മാറ്റിയിട്ടുണ്ടെന്ന് നമ്മൾ പറഞ്ഞില്ലേ? അത് ഏതൊക്കെ വിഷയങ്ങളാണെന്നൊന്ന് പറഞ്ഞേ. ഒന്ന് വിദ്യാഭ്യാസമാണ്, എഡ്യൂക്കേഷൻ. ഇത് ചോദിക്കാറുണ്ട് കേട്ടോ, ശ്രദ്ധിച്ചിരിക്കണേ, എഡ്യൂക്കേഷൻ. അതുപോലെ എന്താണ്? വനം വരുന്നുണ്ട്, വനം, ഓക്കെ, ഫോറസ്റ്റ്. അതുപോലെ വന്യജീവികളുടെയും പക്ഷികളുടെയും സംരക്ഷണം, protection of wild animals and birds, അളവ് തൂക്ക സമ്പ്രദായം, വെയ്റ്റ്സ് ആൻഡ് മെഷേഴ്സ്. ഈ 5 കാര്യങ്ങളാണ്. അഞ്ചാമത്തെ കാര്യം കൂടി നോക്കൂ, സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഒഴികെയുള്ള മറ്റു കോടതികളിലെ ഭരണ സമ്പ്രദായം, administration of all courts except the Supreme Court and High Court എന്നുള്ള ഈ 5 വിഷയങ്ങളാണ് എന്ത് ചെയ്യുന്നത്? സംസ്ഥാന ലിസ്റ്റിലായിരുന്നു കിടന്നിരുന്നത്. 42-ാം ഭേദഗതിക്ക് മുമ്പായിട്ട് ഇത് ഈ വിഷയങ്ങൾ വിദ്യാഭ്യാസമായിക്കോട്ടെ, വനമായിക്കോട്ടെ, വന്യജീവികളുടെയും പക്ഷികളുടെയും സംരക്ഷണമായിക്കോട്ടെ, അളവ് തൂക്ക സമ്പ്രദായമായിക്കോട്ടെ, സുപ്രീം കോടതി ഹൈക്കോടതി ഒഴികെയുള്ള മറ്റു കോടതികളുടെ ഭരണ സമ്പ്രദായമായിക്കോട്ടെ, അത് സംസ്ഥാനങ്ങൾക്ക് തീരുമാനിക്കാൻ, സംസ്ഥാന നിയമസഭകൾക്ക് തീരുമാനിക്കാൻ കഴിയുന്ന തരത്തിൽ സംസ്ഥാന ലിസ്റ്റിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അത് പിന്നീട് കൺകറന്റ് ലിസ്റ്റിലേക്കാക്കി മാറ്റി. അതായത് കേന്ദ്രത്തിന് കൂടി അധികാരം കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് അതിനെ എന്ത് ചെയ്യുകയാണ്? അതിലേക്ക് കൺകറന്റ് ലിസ്റ്റിലേക്ക് കൊണ്ടിടുകയാണ്. ഓക്കെ, അപ്പോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് 42-ാം ഭേദഗതിയുമായി ബന്ധപ്പെട്ട് പഠിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട ചോദ്യങ്ങള്. അപ്പോ ഓൾമോസ്റ്റ് എല്ലാ ചോദ്യങ്ങളും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ നിന്നും ഒരുപാട് ചോദ്യങ്ങൾ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിപ്പോ പഠിച്ചു വന്നത്. സോ അത് നല്ലതുപോലെ ശ്രദ്ധിച്ച് പഠിക്കുക. അപ്പോ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നമ്മൾ ഈ ഒരു വരാൻ പോകുന്ന പരീക്ഷകളെ ഫോക്കസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഫ്രീ ക്ലാസ്സസ് ആണ് നമ്മൾ ഇതിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ തിരിച്ചും അങ്ങോട്ടും സപ്പോർട്ട് ഉണ്ടായിരിക്കും. അപ്പൊ നമുക്കിനി മറ്റൊരു ക്ലാസ്സിൽ കാണാം. Thank.